ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ ഭാനദർശനത്തിലെ എട്ടാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. എത്ര ഭാനം തത്ര ഭാസ്യം, ഭാനം എത്ര ന തത്ര ന ഭാസ്യം ഇത്യന്വയേനാപി വ്യതിരേകേണ ബോധ്യത്തെ. എത്ര ഭാനം തത്ര ഭാസ്യം, ഭാനം എത്ര ന തത്ര ന ഭാസ്യം ഇത്യന്വയേനാപി വ്യതിരേകേണ ബോധ്യത്തെ. ഇതാണ് ശ്ലോകം. എത്ര ഭാനം വർത്തത്തെ തത്ര ഭാസ്യം, എത്ര ഭാനം ന വർത്തത്തെ തത്ര ഭാസ്യം ന വർത്തത്തെ ഇതി അന്വയേന വ്യതിരേകേണ അപി ബോധ്യത്തെ. ഇത്തരത്തിൽ നമ്മൾ ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. എത്ര ഭാനം വർത്തത്തെ. എത്ര എന്ന് പറഞ്ഞാൽ യാതൊരു സ്ഥലത്ത് എന്നാണ്. അതായത് എവിടെയാണോ ഭാനമുള്ളത്, അല്ലെങ്കിൽ എവിടെ ഭാനമുണ്ടോ, തത്ര അവിടെ ഭാസ്യം എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. പക്ഷെ അതിന് നമ്മൾ ഭാസ്യം വർത്തതേ എന്ന രീതിയിൽ തന്നെ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഭാസ്യം ഉണ്ടായിരിക്കും. ഭാനം എവിടെയാണോ ഉള്ളത് അവിടെ ഭാസ്യവും ഉണ്ടായിരിക്കും. എത്ര ഭാനം ന വർത്തതേ, ഭാനം എവിടെയാണോ ഇല്ലാത്തത്, തത്ര അവിടെ ഭാസ്യം ന വർത്തതേ, അവിടെ ഭാസ്യവും ഉണ്ടായിരിക്കുകയില്ല. ഇതി എന്ന് അന്വയേന വ്യതിരേകേണ അപി ബോധ്യത്തെ, അന്വയത്തിലൂടെയും വ്യതിരേകത്തിലൂടെയും അറിയപ്പെടുന്നു അഥവാ ബോധിപ്പിക്കപ്പെടുന്നു.
ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. എവിടെ ഭാനമുണ്ടോ അവിടെ ഭാസ്യവും ഉണ്ട്. എവിടെ ഭാനം ഇല്ലയോ അവിടെ ഭാസ്യവും ഇല്ല. ഇക്കാര്യം അന്വയത്തിലൂടെയും വ്യതിരേകത്തിലൂടെയും അറിയപ്പെടുന്നു അഥവാ ബോധ്യമാക്കപ്പെടുന്നു. ഭാനം എന്ന പദത്തിന്റെ വാച്യാർത്ഥം ദർശനം അഥവാ പ്രകാശിക്കലെന്നാണ്. നമ്മളിവിടെ ദർശനം എന്ന് പറയുമ്പോൾ അതിനെ കണ്ണുകൊണ്ടുള്ള കാണൽ മാത്രമല്ല, എല്ലാ വിഷയാനുഭവങ്ങളെയും ദർശനം, അന്തർദർശനം എന്നാണ് പറയുക. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ശബ്ദം കേൾക്കുമ്പോൾ അത് നമ്മുടെ ബാഹ്യ ശ്രോത്രത്തിലൂടെ, ബാഹ്യമായ കാതിലൂടെയാണത് കേൾക്കുന്നതെങ്കിൽ പോലും കാതിന് കാതിനെ കേൾക്കുവാനുള്ള ശേഷിയില്ല, സ്വയം കേൾക്കുവാനുള്ള ശേഷിയില്ല. കാതിന് നമ്മളെ കേൾപ്പിക്കാനുള്ള ശക്തി, കേൾവി അനുഭവപ്പെടുത്തുന്ന ഒരു ഉപകരണത്തിന്റെ ധർമ്മം മാത്രമേ പുറങ്കാത് നിർവഹിക്കുന്നുള്ളൂ. അതിനെ കേട്ട് ആ ശബ്ദം അനുഭവിക്കുന്നത് അകക്കാതാണ്. അകക്കാത് ശരിക്കും ആത്മ തേജസ് തന്നെയാണ്. ആത്മാവിലാണ് ആ ശബ്ദം അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഭാനം എന്ന ആ പദത്തിന് ദർശനം എന്ന അർത്ഥം കൊടുക്കുന്നത്. ദർശനം ഉള്ളില് നമുക്ക് ഉൾക്കണ്ണുകൊണ്ട് കണ്ടാലും ഉൾക്കാതുകൊണ്ട് കേട്ടാലും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തെല്ലാം അറിവ് അനുഭവപ്പെട്ടാലും അതിനെ അന്തർദർശനമെന്ന് തന്നെയാണ് പറയുക. അതുകൊണ്ട് വിഷയാനുഭവങ്ങളെ എല്ലാം ഭാനങ്ങളായി മനസ്സിലാക്കാവുന്നതാണ്. ഒരു വസ്തുവിനെ സംബന്ധിച്ചോ വസ്തുതയെ സംബന്ധിച്ചോ ഉള്ള കാര്യങ്ങളെയെല്ലാം കാര്യകാരണ സഹിതം അപഗ്രഥിച്ചറിയുന്ന ബോധവൃത്തിയാണ് ദർശനമെന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. ദർശനം കണ്ണുകൊണ്ടുള്ള കാഴ്ച മാത്രമല്ല, വസ്തുബോധവും വസ്തുതാബോധവും അനുഭവിച്ചറിയുന്ന ബോധവൃത്തിയാകുന്നു ദർശനം. ഭാസിക്കപ്പെടുന്നത് എന്താണോ അതാകുന്നു ഭാസ്യം. അപ്പൊ അവിടെ ഭാസിക്കപ്പെടുന്നത് എന്താണോ എന്ന് പറഞ്ഞാൽ അവിടെ ശബ്ദമാണോ അവിടെ ഭാസിക്കുന്നത്, രൂപമാണോ, അതോ സ്പർശമാണോ, ഗന്ധമാണോ, രസമാണോ എന്നൊക്കെയുള്ള രീതിയിലാണ്. കാരണം വിഷയ ഗുണങ്ങളിലൂടെയാണല്ലോ നമ്മൾ വിഷയങ്ങളെ അനുഭവിക്കുന്നത്. ശരിക്കും വിഷയങ്ങളാണ് അനുഭവിക്കുന്നത്. അത് വസ്തുവിന്റെ സ്വരൂപവും വസ്തുവിന്റെ വിഷയഗുണങ്ങളുമാണ്. അപ്പൊ നമ്മളൊരു വസ്തുവിനെ കാണുമ്പോൾ അതിനെ കാഴ്ചയുടെ രൂപത്തിലെ ആകൃതി ഉളവാക്കിക്കൊണ്ട് വർത്തിക്കുന്ന ആ വസ്തു സ്വരൂപത്തിന്റെ ആ രൂപകൽപ്പനയാണ് നമ്മൾ അതിൻ്റെ രൂപമായി അല്ലെ ആകൃതിയായി മനസ്സിലാക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ, ആ വസ്തു എന്താകുന്നു, അതെങ്ങനെ ഉണ്ടാകുന്നു, അതിൻ്റെ വിശേഷതകൾ എന്തൊക്കെ ആകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അപഗ്രഥിച്ചറിയുമ്പോഴാണ് ആ വസ്തുവിനെക്കുറിച്ചുള്ള ഈ അറിയൽ പ്രക്രിയ അതൊരു ബോധവൃത്തിയായി മാറുന്നത്. അങ്ങനെയുള്ള ബോധവൃത്തിക്കാണ് ശരിക്കും ദർശനം എന്ന് പറയുന്നത്. അപ്പൊ അക്കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, വസ്തുവിന്റെ രൂപത്തിലോ അല്ലെ വസ്തുതയുടെ രൂപത്തിലോ ഇല്ലാത്ത ഒന്നിനെയും നമുക്ക് ദർശിക്കാൻ സാധ്യമല്ല. വാസ്തവത്തിലില്ലാത്ത ഒന്നിനും ഭാസിക്കുവാൻ സാധ്യമല്ല എന്ന് സാരം. വസ്തുതാപരമായ ഈ സത്യത്തെ അന്വയത്തിലൂടെയും വ്യതിരേകത്തിലൂടെയും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരു ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. മായാദൃഷ്ടാന്തങ്ങളുടെ സഹായത്തോടുകൂടി ഈ ശ്ലോകപ്പൊരുളിനെയും നമുക്ക് അപഗ്രഥിച്ചറിയാവുന്നതാണ്. കയറിൽ സർപ്പപ്രതീതി ഉണ്ടാകുന്നതിന് കാരണം എന്താണെന്ന് സൂക്ഷ്മവിചാരം ചെയ്തു നോക്കുമ്പോൾ കയറിന്റെ ആകൃതിയും സ്വരൂപ സാദൃശ്യങ്ങളുമുള്ള സർപ്പവിശേഷങ്ങളാണ് കയറിലെ സർപ്പപ്രതീതിക്ക് കാരണമായി ഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കയറിന്റെ ഭൗതികമായ സ്വരൂപ വിശേഷങ്ങളെ പാമ്പിന്റെ ഭൗതിക സ്വരൂപ വിശേഷങ്ങളോട് ചേർത്ത് വെച്ച് പരിശോധിച്ചറിയാൻ ശ്രമിക്കുമ്പോൾ വാസ്തവത്തിലില്ലാത്ത പാമ്പിന്റെ സാന്നിധ്യം കയറിൽ കാണാനിടയായതിന്റെ സാഹചര്യം ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. ഈ സാഹചര്യ ബോധ്യമാണ് അന്വയബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അതും ഒരു ബോധവൃത്തിയാണ്, നമ്മുടെ ബോധത്തിലാണത് അനുഭവപ്പെടുന്നത്. രണ്ട് വ്യത്യസ്ത വസ്തുക്കളിൽ ഒരേ ഭാനപ്രതീതി ജനിപ്പിക്കുന്ന വസ്തുബോധം യാതൊന്നാണോ അതാകുന്നു അന്വയത്തിലൂടെ വേർതിരിച്ചറിയപ്പെടുന്നത്. അന്വയത്തിലൂടെ വേർതിരിച്ചറിയുന്ന അറിവിന്റെ പ്രതിഷ്ഠയായോ പ്രകാശനമായോ വ്യതിരേകബോധത്തെ വിശേഷിപ്പിക്കാം.
ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടുകൂടിയുള്ള സത്യസാധൂകരണമാണ് അന്വയത്തിലൂടെയും വ്യതിരേകത്തിലൂടെയും സാധിതമായി തീരുന്നത്. അദ്വൈത ബോധത്തെ ഉറപ്പിച്ചെടുക്കാൻ തടസ്സങ്ങളായി വർത്തിക്കുന്ന അവിദ്യകളെ എല്ലാം ദൂരീകരിക്കുവാൻ അന്വയബുദ്ധിയും വ്യതിരേക ബുദ്ധിയും സഹായകമാണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരു സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.